നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ ചർച്ച. ആഴ്ചകളോളം നീണ്ട വിവാഹ ആഘോഷങ്ങളായിരുന്നു നടന്നത്. സംഗീത്, മെഹന്തി അടക്കമുള്ള ചടങ്ങുകളുടെ വിശേഷങ്ങളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. guruvayur അമ്പലത്തിൽ വെച്ച് ശ്രേയസ് മോഹനാണ് ഭാഗ്യ സുരേഷിന്റെ കഴുത്തിൽ താലി ചാർത്തിയത്. അതും പ്രധാനമന്ത്രി ഉൾപ്പെടെ വമ്പൻ താരനിരയുടെ സാന്നിധ്യത്തിൽ. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷ് കല്യാണ മണ്ഡപത്തിലെത്തിയപ്പോൾ സുരേഷ് ഗോപിയും ഭാര്യ രാധികയും ചേർന്നാണ് മകളെ മണ്ഡപത്തിലേക്ക് കൈപിടിച്ചു കയറ്റിയത്. പ്രധാനമന്ത്രിയും താലി കെട്ടുന്ന സമയത്ത് മണ്ഡപത്തിൽ എത്തിച്ചേരുകയും വധൂവരന്മാരെ ആശീർവദിക്കുകയും ചെയ്തിരുന്നു. ഭാഗ്യയ്ക്കും ശ്രേയസിനും വിവാഹാശംസകൾ നേർന്നുകൊണ്ട് മലയാള സിനിമാ ലോകം ഒന്നടങ്കം എത്തിയിരുന്നു. മലയാള സിനിമ അടുത്തിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ താരവിവാഹമായിരുന്നു സുരേഷ് ഗോപിയുടെ മകളുടേത്. വിവാഹത്തലേന്ന് തന്നെ മലയാള സിനിമയുടെ സൂപ്പർ താരങ്ങളായ mammootty യും mohanlal ഉം guruvayur ഇൽ എത്തിച്ചേർന്നിരുന്നു. dileep, ബിജു മേനോൻ, ഖുഷ്ബു, ഷാജി കൈലാസ്, jayaram, പാർവതി, മേനക, ചിപ്പി, സംയുക്ത വർമ്മ, രചന നാരായണൻകുട്ടി, സരയു എന്നിങ്ങനെ ഒരു നീണ്ട വമ്പൻ താരനിരയാണ് വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നത്. വന്നവരെല്ലാം തന്നെ താരപുത്രിക്ക് സമ്മാനങ്ങളും നൽകിയിരുന്നു. ഈ വേളയിൽ mohanlal ഉം സുചിത്രയും ഭാഗ്യയ്ക്ക് നൽകിയ സമ്മാനമാണ് വൈറലാകുന്നത്. അത്യപൂർവ രത്നങ്ങൾ പതിപ്പിച്ച കോടികൾ വില വരുന്ന ഡയമണ്ട് നെക്ലസ് ആണ് mohanlal സമ്മാനിച്ചതെന്നാണ് പലരും പറയുന്നത്. mohanlal ഇന് ഇത്തരത്തിലുള്ള ആഭരണങ്ങളോടുള്ള ക്രഷ് കാരണമാണ് പലരും ഇങ്ങനെ അഭിപ്രായപ്പെടുന്നത്. mohanlal ഇന്റെ അടുത്ത സുഹൃത്താണ് suresh gopi. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ആദ്യ വിവാഹമാണ് കഴിഞ്ഞത്. അതിനാൽ തന്നെ ഏറ്റവും അത്യപൂർവമായ വില കൂടിയ സമ്മാനമാകും mohanlal നൽകിയതെന്നാവും കമന്റുകളിലൂടെ ആരാധകരും പറയുന്നത്. mohanlal മാത്രമല്ല, mammootty യും എന്ത് സമ്മാനമാണ് നൽകിയത് എന്നത് പ്രേക്ഷകർക്കറിയാൻ ഒരു ആകാംക്ഷ തന്നെയാണ്. അതെ, ഭാഗ്യ സുരേഷിന് നടൻ mammootty യും കുടുംബവും ചേർന്ന് പത്ത് പവന്റെ ആഭരണമാണ് നൽകിയത്. എന്നാൽ നടൻ dileep ഉം jayaramും എന്ത് സമ്മാനമായിരിക്കും ഭാഗ്യ നൽകിയത് എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. അതേസമയം വിവാഹ ദിവസം താരപുത്രി ഏത് വസ്ത്രത്തിൽ എത്രത്തോളം സുന്ദരിയായാണ് എത്തുമെന്നൊക്കെ ആരാധകർ കാത്തിരുന്ന ഒരു നിമിഷമായിരുന്നു. അത്യാഡംബരമായ ലുക്കിലായിരിക്കും ഭാഗ്യ എത്തുക എന്നൊക്കെയായിരുന്നു പലരുടെയും പ്രതീക്ഷ. എന്നാൽ ആരാധകരെ അത്ഭുതപ്പെടുത്തി സിമ്പിൾ ലുക്കിലാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാന ദിവസത്തിൽ ഭാഗ്യ അണിഞ്ഞൊരുങ്ങിയത്. ഓറഞ്ച് നിറത്തിലുള്ള സാരിയാണ് ധരിച്ചത്. സാരിക്ക് ഇണങ്ങുന്ന ഒരു ചോക്കറും ജിമിക്കി കമ്മലും രണ്ട് വളകളും മാത്രമാണ് ഭാഗ്യ ആഭരണമായി ഉപയോഗിച്ചത്. സാരിയിൽ ഗോൾഡൻ ഫിനിഷിംഗ് ടച്ച് നൽകിയിട്ടുണ്ടായിരുന്നു. ഓറഞ്ച് നിറത്തിലുള്ള ബ്ലൗസ് നിറയെ വർക്കുകൾ നൽകി. ബ്ലൗസിന്റെ നെക്ക് ലൈനിനും കയ്യിലുമാണ് ഡിസൈനുകൾ നൽകിയത്. കസവ് മുണ്ടും വേഷ്ടിയും അണിഞ്ഞാണ് വരൻ ശ്രേയസ് എത്തിയത്. അതേസമയം suresh gopi എന്ത് ഗിഫ്റ്റാണ് മകൾക്ക് നൽകിയെന്നുള്ള ഒരു ചർച്ചയും സോഷ്യൽ മീഡിയയിൽ കുത്തിപ്പൊക്കിയിരുന്നു. കാരണം ഇവർക്ക് പിന്നാലെ guruvayur ഇൽ നിന്നും വിവാഹം കഴിഞ്ഞ് ഇവർക്ക് പിന്നാലെ അകമ്പടിയായി പോയ വാഹനം, അതെ ടെമ്പർ രജിസ്ട്രേഷനുള്ള ആ ഒരു വാഹനമാണോ suresh gopi തൻ്റെ മകൾക്ക് ഗിഫ്റ്റായി നൽകിയത് എന്നുള്ള ഒരു ചർച്ചയും സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം വളരെ ചർച്ചയായിരുന്നു.